ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേ ആണല്ലേ? ലോകത്തുള്ള എല്ലാവരും യോഗയെ ആദരിക്കുന്ന ദിനാട്ടോ ജൂൺ ഇരുപത്തൊന്ന്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും നല്ല ശാന്തിയും സമാധാനവും ആരോഗ്യമൊക്കെ വീണ്ടെടുക്കാൻ യോഗയിലൂടെ പറ്റൂട്ടോ. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആട്ടോ യോഗാ ദിനത്തിന് മുൻകൈ എടുത്തത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എൻ്റെ മോളില്ലേ ഇപ്പോൾ അത്യാവശ്യം യോഗാഭ്യാസങ്ങളൊക്കെ ചെയ്യൂട്ടോ. അവൾ തനിയെ യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. ഓരോ അഭ്യാസം ചെയ്ത് പഠിക്കാനും ദിവസങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ യോഗ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു എക്സസൈസിൻ്റെയും ആവശ്യമില്ല കേട്ടോ. അത്രക്കും ബോഡി സ്ട്രെച്ചബിളും അതുപോലെ തന്നെ മൈൻഡൊക്കെ നല്ല റിലാക്സൊക്കെ ആവും കേട്ടോ. അപ്പോൾ പതിയെ പതിയെ നമ്മൾ ഓരോ അഭ്യാസങ്ങളും പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് പിന്നീട് എല്ലാ യോഗാഭ്യാസങ്ങളും ചെയ്യാൻ കഴിയും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ റിസ്ക്കി യോഗാഭ്യാസങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് പഠിക്കരുത്, സാവധാനം വേണം കേട്ടോ പഠിക്കാൻ. അപ്പോൾ ഈ യോഗ ഡേ എല്ലാവർക്കും നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുന്നു.